കാരുണ്യനിധിയായ ദൈവമേ, അങ്ങയുടെ മഹാസ്നേഹത്തിനും അനന്തമായ കരുണയ്ക്കുമായി അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈ വിശുദ്ധ കാലം ത്യാഗത്തിൻ്റെയും പ്രാർത്ഥനയുടെയും കരുണയുടെയും കാൽവഴിയാകട്ടെ. യേശുക്രിസ്തു നമുക്കായി ത്യാഗം ചെയ്ത പോലെ നമുക്ക് മറ്റുള്ളവർക്കായി ജീവിക്കാനും പരിപൂർണമായ ദാനജീവിതം നയിക്കാനും ദൈവമേ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ താങ്ങുവാൻ, ദരിദ്രർക്ക് സഹായമായി തീരുവാൻ, അനാഥർക്ക് തണലേകുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ഈ വിശുദ്ധ കാലം അങ്ങയുടെ ദൈവസ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഉദാനത്തിൻ്റെയും കരുത്ത് മനസ്സിലാക്കുവാനുള്ള അവസരമായി തീരട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.
കാൽവരി മലമേൽ നോക്കൂ നീ, കാൽവരി മലമേൽ നോക്കൂ നീ, കാൽക്കരം ചേർന്നിത ആണിമേൽ തൂങ്ങുന്നു, കാൽക്കരം ചേർന്നിത ആണിമേൽ തൂങ്ങുന്നു. ധ്യാനപീഠമതിൽ കയറി, ധ്യാനപീഠമതിൽ കയറി, ഉള്ളിലെ കണ്ണുകൾ കൊണ്ടു നീ കാണുക, ഉള്ളിലെ കണ്ണുകൾ കൊണ്ടു നീ കാണുക.